നമസ്കാരം, GodesssTarot ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടും ഈ ഒരു റിലേഷൻഷിപ്പിനോടും നിങ്ങളുടെ പേഴ്സണ് ഇപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവിടെ നോക്കുന്നത്. അവരെന്താണിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെ കാണുന്നു, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്, അങ്ങനെയൊക്കെയുള്ളൊരു റീഡിംഗ് ആയിരിക്കും ഇത്. അപ്പോൾ കാർഡ്സ് ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാർഡ്സ് വന്നിരിക്കുന്നത് ഡയറക്റ്റ് കാണിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അത് മറച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വളരെ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് റിലാക്സ്ഡ് ആയിരുന്നു വേണം കാണാനായിട്ട്.
അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് ആൾക്കാരുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ 100% റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് Personal reading ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ്, ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ള അവരുടെ കറണ്ട് ആറ്റിറ്റ്യൂഡ് എന്താണെന്ന്. ആദ്യം തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഈ ഒരു സമയം ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ഇവിടെ ഈ ഒരു ത്രീ ഓഫ് സോഡ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നത്, നയൻ ഓഫ് സോഡ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ വളരെ കോണ്ടാക്ട് കുറഞ്ഞ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റ് എടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. മാനസികമായിട്ട് കുറച്ച് അകൽച്ച കാണിച്ച് നിൽക്കുന്ന ഒരു സമയം, അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നെത്തി നിൽക്കുന്ന, അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അപ്പോൾ ഏതോ ഒരു രീതിയിൽ ഇവിടെ ഒരു അറ്റാച്ച്മെൻറ്റ് കുറവ് വന്നിട്ടുണ്ട്, നിങ്ങൾക്കിടയിലൊരു അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്, ഏതോ ഒരു രീതിയിൽ നിങ്ങളെ മാനസികമായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ ആ ഒരു വ്യക്തി വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും ആ ഒരു വ്യക്തിയും ഇപ്പോൾ ഈ കാര്യം ഓർത്ത് വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഹേർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ആള്, പക്ഷേ അതേസമയം ആ വ്യക്തിയും ഈ ഒരു കാര്യം ഓർത്ത് ഇപ്പം വളരെ വിഷമത്തിലാണ്, വളരെ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ആൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഈ കാര്യത്തിൽ ആളും അനുഭവിക്കുന്നു എന്നുള്ളത് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ കാര്യം, ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉള്ള ഫീലിങ്സ് നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് പറയാനുള്ള കാര്യം നിങ്ങളുടെ ഒരു ആബ്സെൻസ് അവരെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാൻ പറ്റുന്നത്.
അതായത് ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ നിങ്ങളുടെ പ്രസൻസ് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. അതിൻ്റേതായിട്ടുള്ള മാനസികമായിട്ടുള്ള ഭയങ്കര വിഷമം അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഇതൊക്കെ അവരിൽ നിഴലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ അവരുടെ ഓർമ്മകളിൽ മൊത്തം നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല സമയങ്ങൾ, നല്ല നിമിഷങ്ങളൊക്കെയാണ് അവർ ഓർക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മിസ് ചെയ്ത് ആ ഒരു കാര്യം ഓർത്ത് തന്നെ അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്, ഒരുപാട് കരയുന്ന അവസ്ഥയിൽ വരെ അവരെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അവർ രാത്രിയിൽ ഉറക്കമിളച്ചൊക്കെ കരയുന്നുണ്ടാകാം, ഇതോർത്ത് വിഷമിക്കുന്നുണ്ടാകാം. അവരുടെ ഹേർട്ട് ചക്ര എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ വീക്കായിട്ടാണ് കാണുന്നത്. ഒരുപാട് മാനസികമായിട്ട് ഹൃദയം കൊണ്ട് അവർ നുറുങ്ങുന്ന ഒരു വേദനയിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി നിങ്ങൾ നല്ലൊരു ലൈഫിലേക്ക്, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് നിങ്ങളുമായിട്ട് വീണ്ടും അവർക്ക് എത്തിച്ചേരണം എന്നുള്ളതാണ്. കാരണം ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയും ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയും അത് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് ഇപ്പോഴുള്ള വിഷമം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഒരു ഇഷ്യൂ, ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മൂവ് ഓണായി അല്ലെങ്കിൽ മുന്നോട്ട് ഒരു സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറണം, അങ്ങനെയുള്ള ഒരു കാര്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളെയും കൂട്ടി മുന്നോട്ട് പോകണം. അതായത് നിങ്ങളിപ്പം നിൽക്കുന്ന ആ ഒരു സ്പേസ്, അല്ലെങ്കിൽ നിങ്ങളിപ്പം ജീവിക്കുന്ന ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ നിങ്ങളിപ്പം നിൽക്കുന്ന ബന്ധങ്ങൾ, അതിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി നല്ലൊരു ജീവിതം നിങ്ങളുമായിട്ട് ജീവിക്കണം, നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് ചിന്തിക്കുന്ന പേഴ്സൺസ്, എന്ന് ചിന്തിക്കുന്ന വ്യക്തികളും ഉണ്ട്. അപ്പം നിങ്ങളുടെ സാഹചര്യം കുറച്ച് മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ സേഫായിട്ട് ഒരിടത്തേക്ക് കൊണ്ടുപോകണം, നിങ്ങളുമായിട്ട് സേഫായിട്ടുള്ളൊരു സന്തോഷമായിട്ടുള്ള സേഫായിട്ടുള്ള ഒരു ജീവിതം തുടങ്ങി വെക്കണം, അങ്ങനെ മുന്നോട്ട് നല്ലൊരു ജേണി, നല്ലൊരു ലൈഫ് ജേണി തുടങ്ങണമെന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്ന സമയമാണ്. അവരുടെ ആഗ്രഹവും അതാണ്, നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫും ഒരു സന്തോഷമുള്ള സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളുമായിട്ട് വേണം എന്നൊക്കെയാണ് അവരും ചിന്തിക്കുന്നത്. അതായത് ഇവിടെ ഒരു ഫാമിലി റിലേഷൻഷിപ്പിനെയൊക്കെയാണ് കാണിക്കുന്നത്, ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിനും ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് വൈഫിനിടയ്ക്കോ അതല്ലെങ്കിൽ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിടയിലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇവിടെ കുട്ടികളുടെ ഇൻവോൾവ്മെൻറ്റും കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിലെ ആണെങ്കിൽ ഇവിടെ കുട്ടികളുടെ ഇൻവോൾവ്മെൻറ്റും കാണുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളെ ഓർത്തും അല്ലെങ്കിൽ നിങ്ങളെ ഓർത്തുമൊക്കെ ആ വ്യക്തി ഇപ്പോൾ ടെൻഷൻ അടിക്കുന്നുണ്ട്. കാരണം അവരുടെ ഭാഗത്തു നിന്നും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ തിരുത്താമെന്നൊക്കെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതും. മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ അവർ പുറത്തേക്ക് പ്രകടിപ്പിക്കാതെ എല്ലാം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച് അവർ ജീവിക്കുന്ന ഒരു സമയമാണിപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു വ്യക്തിക്കെന്ന് പറയുന്നത് മുന്നോട്ട് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ പോകുന്ന ഒരു സമയം കൂടിയാണ്. ആ ഒരു വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം ഇനി ഒരു പ്രതീക്ഷ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു വിഷമവും ടെൻഷനും ഒക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ആങ്സൈറ്റി, ഒരുപാട് ഉത്കണ്ഠപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഉറക്കമുളച്ച് തന്നെ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. ശരിയായിട്ട് ആഹാരം കഴിക്കാനോ ശരിയായിട്ടൊന്ന് ഉറങ്ങാനോ ഒന്നും സാധിക്കാതെ അവർ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവരേറെ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു സാമീപ്യവും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനൊക്കെ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഇവിടെ ഒരു നിങ്ങളെന്ന് പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളെല്ലാ കാര്യങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്ത്, നിങ്ങളാളെ ടേക്ക് കെയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാ രീതിയിലും നിങ്ങൾ ഒരു പ്രൊട്ടക്ഷൻ പോലെ അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വാല്യൂ, നിങ്ങളുടെ വാല്യൂ അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സമയം എന്ന് പറയുന്നത് എനർജറ്റിക്കലി വളരെ ലോ ആണ്. പക്ഷേ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയം അവർ എനർജറ്റിക്കലി വളരെ ഹൈ ആയിരുന്ന സമയമാണ്. ആ ഒരു സമയത്തിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അവർക്ക് കൊടുത്തിരുന്ന ഊർജം കൊണ്ടാണ് അവരത്രയും എനർജിയിൽ നിന്നിരുന്നതെന്നും അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ലോ എനർജിയിലേക്ക് വന്നത്, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവർ ചിന്തിക്കുമ്പം അവർ ചെയ്ത തെറ്റിൻ്റെ ഭാരവും അവരെ വിഷമിപ്പിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിലും കുറ്റബോധങ്ങൾ അവരുടെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വേൾഡ് കാർഡാണ്, അതായത് ട്രാവലിങ്ങിൻ്റെ കാർഡാണ്. വേൾഡ് കാർഡും ചാരിയോട്ടും കാണിക്കുന്നത് ട്രാവലിംഗ് ആണ്. അതായത് ട്രാവൽ ചെയ്യുന്നത് എന്താണ്, നിങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചേരാം, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലേക്ക് വീണ്ടും എങ്ങനെ നിങ്ങളിലേക്ക് റീച്ച് ചെയ്യാം എന്നുള്ള ഒരു ചിന്തകളും അവരെ അലട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ ഹീൽ ചെയ്ത് നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ ബിൽഡ് ചെയ്യാം എന്നുള്ള ചിന്തകൾ, അതിനുള്ള പ്ലാനുകളൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ചാരിയോട്ട് എനർജി എന്ന് പറയുന്നത് അവർ ശക്തമായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ ശക്തമായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ആ ഒരു വ്യക്തിയെ മറ്റാരും ഇൻഫ്ലുവൻസ് ചെയ്യാനോ അല്ലെങ്കിൽ പുറകോട്ട് വലിക്കാനോ ഒന്നും അവിടെ കഴിയുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ചില സമയം ഇവിടെ ഒരു പേഴ്സണായിട്ട് ഫേക്കായിട്ട് ഈ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിലൊരു ട്രസ്റ്റ് ഇഷ്യൂ സംഭവിച്ച് അങ്ങനെയാണ് ഇവിടെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്കൊക്കെ വന്നത്, ഇമോഷണലി ഡിറ്റാച്ച്മെൻറ്റിലേക്കൊക്കെ വന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചില സമയത്ത് നിങ്ങളോട് ഫേക്കായിട്ട് നിന്നിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കണം. നിങ്ങളെ ആവശ്യത്തിനും അനാവശ്യത്തിനുമെല്ലാം നിങ്ങളോട് ദേഷ്യപ്പെടുന്ന, ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ആ വ്യക്തിയിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് നിയന്ത്രണങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതായിരിക്കണം. അവർ പറയുന്നത് തന്നെ എല്ലാ കാര്യങ്ങളും കേൾക്കണം, അവർ പറയുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യണം, അതല്ലെങ്കിൽ അവരുടെ സമ്മതപ്രകാരം മാത്രമേ എന്ത് കാര്യവും ചെയ്യാനും പറയാനും ഒക്കെ പാടുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ നിയന്ത്രണങ്ങളോ ഒക്കെ നിങ്ങളുടെ മുകളിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഇവിടെ ഡബിൾ എനർജിയാണ്, വളരെ നെഗറ്റീവായിട്ട് നിങ്ങളോട് ആ വ്യക്തികൾ പെരുമാറുന്ന സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് അസഭ്യം പറയുക, അതല്ലെങ്കിൽ നിങ്ങളെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ ഉപദ്രവിക്കുക. അതുപോലെ തന്നെ ചില സമയം അവർ ഓവറായിട്ടുള്ള എന്തെങ്കിലും അഡിക്ഷൻസ്, അതായത് മദ്യപാനം അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന വ്യക്തികളുമായിട്ട് അവർ കൂടുതലൊരു കോണ്ടാക്റ്റിലേക്ക് പോവുക, അതല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഒരു തേർഡ് പേഴ്സണുമായിട്ട് അവർ കോണ്ടാക്റ്റ് വെക്കുക.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബാഡ് ഹാബിറ്റ്സൊക്കെ ആ ഒരു നിങ്ങളുടെ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എങ്കിൽ അവർ മനസ്സിലാക്കുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് 100% തെറ്റുണ്ടായിട്ടുണ്ട്, പക്ഷേ അതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യും എന്നുള്ള ഒരു ഉത്കണ്ഠയും വിഷമവും ആദിയുമൊക്കെ ആ ഒരു വ്യക്തിയിൽ ഇപ്പം നിഴലിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷനെ അവർ ഓർത്ത് ഒരുപാട് പശ്ചാത്തപിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർ ഈ ഒരു സിറ്റുവേഷനൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവർ നിന്നിട്ടും അവരുടെ ലൈഫിൽ ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റ് വന്നപ്പോൾ, ബ്രേക്കപ്പിലേക്ക് പോയി അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അവർക്ക് നഷ്ടപ്പെട്ടത് എന്നൊരു കാര്യം അവരിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളെ ഹേർട്ട് ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളെ വിഷമിപ്പിച്ചത്, അതിൽ നിന്നൊന്നും അവർക്ക് വേണ്ടത്ര സന്തോഷമോ വേണ്ടത്ര ഒരു സംതൃപ്തിയോ അവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് ഇപ്പം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് തിരിച്ചു വരണം, അവരുടെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റുകൾ അവർക്ക് തിരുത്തി ഇതിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നവർ ചിന്തിക്കുന്നതിന് കാരണം. ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ, ആ ഒരു വ്യക്തി നിങ്ങളെ പ്രതി കുറച്ച് പൊസസീവ്നെസ് കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരിപ്പം നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളുടെ വാല്യൂസ് മനസ്സിലാക്കി, നിങ്ങളിൽ ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു, അവരുമായിട്ട് ചേർന്ന് നിന്നപ്പോൾ വളരെയധികം നിങ്ങളുടെ ഒരു പോസിറ്റീവ് ഓറ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള നിങ്ങളുടെ ഒരു പവർ, ഒരു എനർജി അവരിലേക്കും ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അപ്പോൾ അവർക്കും അതുകൊണ്ട് നിങ്ങളുടെ ഒരു പോസിറ്റീവ് ഓറയും നിങ്ങളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനവും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടിയ ആ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കൊണ്ട് അവരുടെ ജീവിതത്തിലും ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ അവരിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ കുറച്ച് ഓവർ പൊസസീവായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ചിന്തിച്ച് ഓവർ പൊസസീവായിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കി മറ്റുള്ള വ്യക്തികൾ അല്ലെങ്കിൽ മറ്റുള്ള പേഴ്സൺസ് നിങ്ങളോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വെക്കുകയും അങ്ങനെ ഗ്രാജുവലി നിങ്ങളെ അവർക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമോ എന്നൊരു ഭയമൊക്കെ അവരുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ സ്വന്തമാണ്, എന്നും എപ്പോഴും അവരുടെ സ്വന്തമായിട്ട് അവരുടേതായിട്ടുള്ളൊരു പേഴ്സണായിട്ട് നിങ്ങളെപ്പോഴും അവരുടെ കൂടെ വേണം എന്നൊക്കെയുള്ളൊരു ചിന്തയും പൊസസീവായിട്ട് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയൊക്കെയാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എയ്റ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ അവർ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, റീയൂണിയനിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് അവർക്ക് നിരാശ തോന്നുന്നുണ്ട്, അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിപ്പോയി, അപ്പോൾ അതിനെ എങ്ങനെ തിരുത്തും, അല്ലെങ്കിൽ അതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യും, അത് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള ഒരു നിരാശയും വിഷമവും ഒക്കെ അവരെ അലട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും അവർ ഹോപ്പ് ഒരിക്കലും വിടുന്നില്ല. നിങ്ങളെ കൈവിട്ട് കളയാനായിട്ട് അവർ റെഡിയല്ല എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫിനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നതും അതിൻ്റെ ഫ്യൂച്ചറിനെയാണ് അവർ നോക്കി കാണുന്നത്. അപ്പോൾ എന്ത് കാര്യം വന്നാലും നിങ്ങളെ കൈവിട്ട് കളയാനായിട്ട് ആ ഒരു പേഴ്സൺ റെഡിയല്ല. ടു ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത് തന്നെ സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും, എന്ത് സിറ്റുവേഷൻ വന്നാലും ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് നല്ല രീതിയിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം, നിങ്ങളെ കൈവിട്ട് കളയാൻ ഞാൻ റെഡിയല്ല എന്നുള്ള ഒരു തീരുമാനമാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരിക്കണം. ഒരു പക്ഷേ നിങ്ങളെ അറിയാവുന്ന ആൾക്കാരോട്, വ്യക്തികളോട് നിങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ടായിരിക്കും. അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പഴയ ഫോട്ടോസോ നിങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ്, അതൊക്കെ നിങ്ങളെ ഒരുപാട് അതൊക്കെ അവർ മിസ് ചെയ്യുന്നതും അതൊക്കെ ഇപ്പോൾ അവർ നോക്കുന്നതും ഒക്കെ അങ്ങനെയുള്ളൊരു എനർജിയിലൂടെയൊക്കെയാണ് അവർ പോകുന്നത്. എന്തായാലും നിങ്ങളെക്കുറിച്ച് അവർ അറിയാൻ ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷനെ വീണ്ടും ബിൽഡ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പ്ലാനുകളൊക്കെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. സോ ഇപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ്, സ്വന്തമായിട്ട് ചെയ്തു പോയ തെറ്റുകളൊക്കെ അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിലൂടെ അവർ കൂടുതൽ നല്ലൊരു രീതിയിലേക്ക്, നിങ്ങളിലേക്ക് നല്ലൊരു കോണ്ടാക്റ്റിലേക്ക് വരാനും അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അതിനെ തിരുത്തി നിങ്ങളിലേക്ക് വരാനുമൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നതും അവരിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതും.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടും ഈ റിലേഷൻഷിപ്പിനോടും ഇപ്പോൾ തോന്നുന്ന ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഇത് റെസനേറ്റ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനി ഈ ഒരു ചാനലിൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോയും ഇടുന്നതായിരിക്കും.
നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളെയും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ റീഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളായിരിക്കും മെമ്പേഴ്സ് ഓൺലി ആയിട്ട് ഇനി വീഡിയോ പ്രതീക്ഷിക്കാവുന്നതാണ്, റീഡിങ്സ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെങ്കിൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോയ്ക്കായിട്ട് നിങ്ങൾക്ക് ചാനലിൽ ജോയിൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Personal reading ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ WhatsApp message അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you so much.